Family wedding centre.
താനൂരിന് എൽ ഡി എഫ് സർക്കാരിന്റെ ഓണസമ്മാനമായി നാൽപ്പത്തിമൂന്ന് ദശാംശം പത്ത് കോടി രൂപയുടെ പദ്ധതികൾക്ക് ഭരണാനുമതിയായതായി ഹജ്ജ് കായിക മന്ത്രിയും താനൂർ എം എൽ എയുമായ വി അബ്ദുറഹ്മാൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പുതിയ നിരവധി പ്രവർത്തികൾ റോഡുമായി ബന്ധപ്പെട്ട് നമുക്ക് വരുന്നു. ഇപ്പോൾ കാഞ്ഞിരത്തിൽ നിന്നും, ഞാനിതൊരു പ്രാദേശിക പ്രസ് മീറ്റ് ആയതുകൊണ്ടാണ് ഒരു റോഡിന്റെ പേര് പ്രത്യേകം പറയും. പോസ്റ്റ് ഓഫീസിൽ നിന്നും, മങ്ങാട് പോസ്റ്റ് ഓഫീസിൽ നിന്നും വെള്ളിക്കാഞ്ഞിരം പള്ളിയുടെ ഭാഗത്തേക്ക് വരുന്ന റോഡ് പഞ്ചായത്തിന്റെ റോഡാണ്. പക്ഷേ അതിൽ നിർമ്മാണ പ്രവർത്തനം നടക്കാത്തത് കൊണ്ട് തന്നെ ആ ജനങ്ങൾ, ആ ഭാഗത്തുള്ള ജനങ്ങളുടെ നിരന്തര ആവശ്യപ്രകാരം അതിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കാൻ നാൽപ്പത് ലക്ഷം രൂപ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ലോഡ് കയറ്റാനുള്ള റോഡ് സൗകര്യം ആദ്യം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ ആശുപത്രിക്ക് ഹെഡ്ക്വാർട്ടർ ഹോസ്പിറ്റലായിട്ട് അനൗൺസ് ചെയ്യുന്നത്. ഇപ്പൊ അതിന്റെ സ്റ്റാഫ് പാറ്റേൺ കൂടിയാണ് നമ്മൾ അനൗൺസ് ചെയ്യാറ്. അതിപ്പോ അനൗൺസ് ചെയ്യും. അത് കഴിഞ്ഞാൽ പ്രവർത്തനം തുടങ്ങുക. അതിന്റെ മുകൾ നിലയും കൂടി അടിയന്തരമായിട്ട് ഇപ്പോൾ പൂർത്തീകരിച്ചു കഴിഞ്ഞ് നാല് നിലയാണ് അതിന് വരാൻ പോകുന്ന കെട്ടിടത്തിന്റെ, ഒരു കെട്ടിടത്തിന്റെ ഹൈറ്റ്. അതുകൂടാതെ തന്നെ ഇപ്പോൾ ന്യൂനപക്ഷ വകുപ്പിന്റെ ഫണ്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്. അതൊരു അമ്പത്താറ് കോടി കൂടി കിട്ടിയാൽ നല്ല ആശുപത്രിയാവും. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പൊ ഇതിലൊന്നും തന്നെ നമ്മൾ ആരും ഒരു രാഷ്ട്രീയവുമില്ല. ഇപ്പൊ നോക്കും, ആശുപത്രി നമ്മുടെ ഹെഡ്ക്വാർട്ടർ ആശുപത്രി കൊണ്ടുവരുന്നു. എല്ലാ കുടുംബാരോഗ്യ പഞ്ചായത്തിലെ എല്ലാ കുടുംബാരോഗ്യ കാര്യങ്ങളും ഒക്കെ ഇപ്പൊ ഏറ്റവും ക്വാളിറ്റി ഉള്ള കെട്ടിടങ്ങളിലേക്ക് മാറ്റി. അപ്പോൾ നല്ലൊരു D Y S P office നമ്മളെ കാലഘട്ടത്തിലാണ് ഡി എസ് പി ഓഫീസ് ഇവിടെ ആരംഭിച്ചത് നമ്മൾ. അപ്പൊ നല്ലൊരു D Y S P office കെട്ടിടം നിർമ്മിക്കണം. അപ്പോൾ അതിന് രണ്ടര കോടി രൂപ ഇപ്പൊ ആ കെട്ടിട നിർമ്മാണത്തിന് എ എസ് നൽകിയിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ലാബ് ലൈബ്രറി ഒക്കെ വേണം. അപ്പൊ അവിടെ രണ്ടര കോടി രൂപ ചെലവ്, രണ്ട് മൂന്ന് ക്ലാസ് റൂം, ബാക്കി ലൈബ്രറി, നല്ലൊരു ലാബുകൾ, എല്ലാ ലാബുകളും സെറ്റ് ചെയ്യാനുള്ള ഒരു ലാബ് കെട്ടിടം നമ്മൾ നിർമ്മിക്കണം. പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ ദേവദാർ ഹൈസ്കൂളിന് ഏറ്റവും നല്ല ഒരു വിദ്യാലയമാക്കി മാറ്റുകയാണ്. കാരണം താനൂരിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാലയങ്ങളിൽ ഒന്നാണ്. അവിടെ ഹൈസ്കൂൾ ബ്ലോക്കിന് ഇനിയും ക്ലാസ് റൂമുകൾ വേണമെന്ന് അവിടുത്തെ പി ടി എ, ഇപ്പോൾ ബാലകൃഷ്ണനെ പോലെയുള്ള ആളുകൾ, രാജേഷിനെ പോലെ, അങ്ങനെ എല്ലാവരും ആവശ്യപ്പെട്ടു.
അവരുടെ അഭ്യർത്ഥന മാനിച്ച് അവിടുത്തെ ഹെഡ്മിസ്ട്രസ്, ടീച്ചേഴ്സ് എല്ലാവരും ആവശ്യപ്പെട്ടു. മുൻ അധ്യാപകർ, പ്രത്യേകിച്ച് രവീന്ദ്ര മാഷെ പോലുള്ള ആളുകൾ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നാലര കോടി രൂപ ദേവതാ ഹൈസ്കൂൾ കെട്ടിടം നിർമ്മിക്കാൻ, ഹൈസ്കൂൾ ബ്ലോക്ക് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കുക. അനുവദിക്കാൻ അതിപ്പോൾ എ എസ് ആയി കഴിഞ്ഞു, അതിൻ്റെ ജിയോ ഇറങ്ങി. അതിനി നമുക്ക് ടി എസ് നൽകി അതിന് അതോടനുബന്ധിച്ച് തന്നെ ആ ഭാഗങ്ങളിൽ ധാരാളം യുവാക്കളുണ്ട്. അവിടെ നമ്മുടെ ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അവിടെ മറ്റുള്ള ധാരാളം ഭാഗങ്ങൾ കുട്ടികൾ കളിക്കാൻ വരുന്നൊരു സ്ഥലമാണ്. നമ്മളവിടെ ഉദ്ദേശിച്ചത് ദേവദാർ ഓവർബ്രിഡ്ജിൻ്റെയും അതോടൊപ്പം തന്നെ മൂച്ചിക്കൽ ഓവർബ്രിഡ്ജിൻ്റെയും താഴ്ഭാഗത്ത് അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമൊക്കെ തന്നെ നമ്മൾ ഏറ്റെടുത്ത് അവിടെ കായിക പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ നമ്മൾ തീരുമാനിച്ചു. അപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് ഇപ്പോൾ ഒരു ഓപ്പൺ ജിം, അത് ഇപ്പോൾ ദേവദാറിൻ്റെ ഭാഗത്ത് വെച്ചു, ഈ മൂച്ചിക്കലൊന്ന് നോക്കാം. അപ്പോൾ രാവിലെ നടക്കുന്ന ആളുകളൊക്കെ തന്നെ ഇപ്പം നമ്മൾ ഒഴൂര് നിർമ്മിച്ചു, ഇവിടെ ദേവദാറിനോട് ചേർന്ന് നിർമ്മിച്ചു, അതൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്നുകൂടി നിർമ്മിക്കാം. അപ്പോൾ മൂച്ചിക്കൽ ഒരു ഓപ്പൺ ജിം വലിയ പ്രശ്നം സൃഷ്ടിച്ചോളാണ്. ഡേ ബൈ ഡേ എല്ലാ ദിവസങ്ങളും അവിടെ വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സമാണ്, ജനങ്ങൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് പരിഹാരം എന്നുള്ള രീതിയിൽ ശ്രമങ്ങൾ നടത്തി. ഇപ്പോൾ പന്ത്രണ്ട് മീറ്റർ വീതിയിൽ അവിടെ പുതിയ റോഡ് നിർമ്മിക്കുക. ഈ തിരൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ നേരിട്ട് പൊന്മുണ്ടം ഹൈസ്കൂളിൽ അവിടെ എത്തുന്ന പഴയ ബൈപ്പാസ് റോഡിൽ കണക്ട് ചെയ്തുകൊണ്ട് പുതിയ റോഡ് നിർമ്മാണത്തിനുള്ള ഭൂവുടമകൾക്ക് പണം നൽകുകയാണ് നമ്മൾ അടുത്ത മാസത്തോട്.
ദേവദാർ ഹൈസ്കൂൾ ബ്ലോക്കിന്റെ പൂർത്തീകരണത്തിന് നാല് ദശാംശം അഞ്ച് കോടി രൂപ കൂടി അനുവദിച്ചു. അന്താരാഷ്ട്ര നിലവാരത്തിലേക്കുയർത്തുന്ന ഭാഗമായി നിലവിൽ ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിന് ഇതുവരെ ഇരുപത്തിനാല് ദശാംശം അഞ്ച് കോടി രൂപയുടെ പ്രവൃത്തിയാണ് പൂർത്തീകരിച്ചത്. കൂടാതെ കാട്ടിലങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കെട്ടിട നിർമ്മാണത്തിന് രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ കൂടി അനുവദിച്ചു. ചെറിയമുണ്ടം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ അനുവദിച്ചു. ഇതോടെ താനൂർ മണ്ഡലത്തിലെ എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിനും പുതിയ കെട്ടിടമാവുകയാണ്. T V news, Tanur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.